ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
മുള്ളൂർക്കര ഇരുനിലംകോട് ക്ഷേത്രത്തിൽ നാദവിസ്മയം പരിപാടി ശ്രദ്ധേയമായി. അന്തേവാസികൾക്ക് ഓണക്കോടി നൽകി ആദരിച്ചു.
ഷഷ്ഠി മഹോത്സവത്തിന് പേരുകേട്ട മുള്ളൂർക്കര ഇരുനിലംകോട് ക്ഷേത്രാങ്കണത്തിൽ ഓൾ കേരള നാദവിസ്മയം പ്രോഗ്രാം കോർഡിനേറ്റർമാരുടെ നേതൃത്വത്തിൽ നടത്തിയ നാദാമൃതം 2025 പരിപാടി ശ്രദ്ധേയമായി. ക്ഷേത്രത്തിൽ നാദവിസ്മയം തീർത്തതിനോടൊപ്പം സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി അന്തേവാസികളെയും മുതിർന്ന ആഘോഷ കമ്മിറ്റി അംഗങ്ങളെയും ആദരിച്ചു. ഇരുനിലംകോട് ക്ഷേത്രം പ്രസിഡന്റ് രാഘവൻ ഭദ്രദീപം കൊളുത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് തിരികൊളുത്തിയപ്പോൾ മഴക്കാറങ്ങോട്ട് മാറി. അപ്പൊ ആ ശക്തിയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ ഒക്ടോബർ 27 തിങ്കളാഴ്ചയാണ് നമ്മുടെ ഷഷ്ടി. ഇന്ന് നമ്മളൊരു കൊച്ചു ഷഷ്ടിയായിട്ട് ആഘോഷിക്കുകയാണ് അല്ലേ? എനിക്കതാണ് തോന്നുന്നത്. അപ്പൊ ആ ഷഷ്ടിയുടെ തുടക്കമാണിത്. ആ തുടക്കത്തിൽ ഒരുവിധ ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. 10 സെറ്റ് കാവടി സംഘങ്ങൾ, അതുപോലെ തന്നെ മറ്റ് കേട്ടറിഞ്ഞും കുറെ ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വളരെ സുഗമമായി തന്നെ നമ്മുടെ ഷഷ്ടി നടക്കും എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളൊക്കെ എനിക്ക് ഒരു കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്,
നാദവിസ്മയം പ്രോഗ്രാം കോർഡിനേറ്റർ കൃഷ്ണകുമാർ വള്ളൂപ്പറമ്പ് അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കൺവീനർ സന്തോഷ് ഷഷ്ഠി ആഘോഷ കമ്മിറ്റിയിലെ മുതിർന്ന അംഗങ്ങളെയും ക്ഷേത്രം ഭരണസമിതി അംഗങ്ങളെയും പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു. കൂടാതെ ഇരുനിലംകോട് അന്തേവാസി മന്ദിരത്തിലെ അംഗങ്ങൾക്ക് ഓണക്കോടി സമ്മാനിക്കുകയും ചെയ്തു. സെക്രട്ടറി നിതിൻ കാർത്തികേയൻ സ്വാഗതവും പ്രസിഡന്റ് രാജേഷ് നന്ദിയും പറഞ്ഞു. ക്ഷേത്രം സെക്രട്ടറി ദേവദാസൻ, കമ്മിറ്റി ഭാരവാഹികളായ സജീഷ്, ശ്രീകാന്ത്, റെജിൻ, ബിനീഷ്, ബിനീഷ്, വിശാൽ, ജിതിൻ, ഗോപാലകൃഷ്ണൻ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. തുടർന്ന് ശിവൻ ബ്രദേഴ്സ് മുണ്ടത്തിക്കോടിന്റെ അതിഗംഭീരമായ നാദസ്വര തകിൽക്കൊട്ട് അരങ്ങേറി. നാദവിസ്മയം കൂട്ടായ്മയുടെ വകയായി വിഭവസമൃദ്ധമായ സദ്യയോടെയാണ് പരിപാടി സമാപിച്ചത്.
സഹായിക്കുകയും അവർക്ക് എല്ലാ ഉത്സവപ്പറമ്പുകളിലും നാദവിസ്മയം പ്രവർത്തകർ പോയി വീഡിയോ എടുത്തും മറ്റ് വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങിയ സോഷ്യൽ മീഡിയകളിലൂടെ എല്ലാവർക്കും പ്രോത്സാഹനം കൊടുക്കുകയും അവർക്ക് വേണ്ട എല്ലാ ആവശ്യങ്ങളുമായി നാദവിസ്മയം കൂട്ടായ്മ എന്നും മുൻപന്തിയിലാണ്.
News desk CCV.